Bihar ഇലെ ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂക്ഷമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. RJDക്കും JDUവിനുമിടയിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ അതിശക്തമാണ്. Nithish Kumar വീണ്ടും BJP പാളയത്തിൽ എത്തുമെന്നും സൂചനകളുണ്ട്. ഏതായാലും Bihar മറ്റൊരു രാഷ്ട്രീയ അട്ടിമറിയുടെ മുനമ്പിലാണ്. റിപ്പബ്ലിക് ദിനത്തിന് ശേഷം എന്തും സംഭവിക്കും. രാഷ്ട്രീയ നാടകങ്ങൾ തുടർച്ചയായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് Bihar ഇൽ. ഭരണകക്ഷിയായ മഹാസഖ്യത്തിൽ വിള്ളൽ വീഴുന്നെന്ന സൂചനകൾ ഉയർത്തി RJDയും JDUവും പാറ്റ്നയിൽ പ്രത്യേകം യോഗം ചേർന്നു. Nithish Kumar മഹാസഖ്യം വിട്ട് NDAയിലേക്ക് തിരിച്ചു പോകുമെന്ന അഭ്യൂഹത്തിനിടെയാണ് ഈ യോഗം ചേരൽ. വ്യാഴാഴ്ച വൈകിട്ട് RJD നേതാക്കൾ മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവിയുടെ വീട്ടിലും JDU നേതാക്കൾ നിതീഷ് കുമാറിന്റെ ഔദ്യോഗിക വസതിയിലുമാണ് യോഗം ചേർന്നത്. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വിജയകുമാർ സിൻഹയെ BJP കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യം പരിഗണിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഡൽഹിയിൽ തുടരുകയാണ്. നിയമസഭ പിരിച്ചുവിടാൻ നിതീഷ് ശുപാർശ ചെയ്യുമെന്ന അഭ്യൂഹവും പാറ്റ്നയിൽ ഉയരുന്നുണ്ട്. ലലൻ സിംഗ് എന്നറിയപ്പെടുന്ന രാജീവ് രഞ്ജൻ സിംഗിനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത് Nithish Kumar സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ അഭ്യൂഹങ്ങൾ തുടങ്ങിയിരുന്നു. അതിനിടെ തന്റെ ഔദ്യോഗിക ഓസ്ട്രേലിയൻ പര്യടനം Bihar ഉപമുഖ്യമന്ത്രി കൂടിയായ Tejaswi Yadav റദ്ദാക്കിയതും ചർച്ചയായി. ആകെ 243 അംഗങ്ങളുള്ള Bihar നിയമസഭയിൽ ലാലു പ്രസാദ് യാദവിന്റെ RJDക്ക് 79 സീറ്റുകളുണ്ട്. കോൺഗ്രസിന് 19ഉം CPIMLന് 12ഉം CPMന് 2ഉം CPIക്ക് 2ഉം സ്വതന്ത്രർ 1 എന്നിങ്ങനെയാണ് സീറ്റ് നിലകൾ. ഇത് എല്ലാം കൂട്ടിയാൽ 114 സീറ്റുകളാണ് RJDക്കും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും കൂടി Bihar ഇലുള്ളത്. 45 സീറ്റുകളാണ് നിതീഷ് കുമാറിന്റെ JDUവിനുള്ളത്. ഇനി JDUവിന്റെ പിന്തുണയില്ലെങ്കിലും പുറത്തുനിന്ന് 7 പേരുടെ പിന്തുണ കിട്ടിയാൽ തേജസ്വി യാദവിന് മുഖ്യമന്ത്രിയാകാം. ഇവിടെയാണ് നിതീഷും ലലൻ സിംഗും തമ്മിലെ ഭിന്നത നേരത്തെ ചർച്ചയായത്. ലലൻ സിംഗ് RJDയുമായി അടുത്ത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നുവെന്ന സംശയം നിതീഷിനുണ്ട്. ലാലു പ്രസാദ് യാദവും ലലൻ സിംഗും വിമാനത്തിൽ വെച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ ചർച്ചകളും നടത്തിയെന്നാണ് സൂചന. ഈ കൂടിക്കാഴ്ചയ്ക്ക് 2 ദിവസം മുമ്പേ ലലൻ സിംഗ് 12 JDU MLA-മാരുമായി രഹസ്യയോഗം ചേർന്നതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ലലൻ സിംഗ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയാകണമെന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അത് Nithish Kumar സമ്മതിച്ചിരുന്നില്ല. 12 MLA-മാരെ ലലൻ സിംഗിന് JDUവിൽ നിന്നും അടർത്തിയെടുക്കാനായാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ഇത് അനിവാര്യമാണെന്നാണ് RJDയുടെ വിലയിരുത്തൽ. ഇത് മനസ്സിലാക്കിയാണ് BJP പാളയത്തിലേക്ക് കൂടുമാറി RJD മോഹത്തെ തകർക്കാനുള്ള നിതീഷ് കുമാറിന്റെ നീക്കം. ലലനെതിരെയുള്ള സംശയം കൂടിയതോടെയാണ് JDU അധ്യക്ഷ പദം വീണ്ടും നിതീഷ് ഏറ്റെടുത്തതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
കടുത്ത BJP വിരുദ്ധ നേതാവ് കൂടിയായിരുന്നു ലലൻ. ഒരു കാലത്ത് ലാലു പ്രസാദ് യാദവും മകനും ലാലുവിന്റെ ഭാര്യ റാബ്രി ദേവിയും ചേർന്ന് നടത്തിയ രഹസ്യ നീക്കങ്ങളുടെ ഫലമായാണ് BJPയെ ഉപേക്ഷിച്ച് നിതീഷ് ലാലു പ്രസാദ് യാദവിലേക്ക് ചാഞ്ഞത്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവും മകനും ലലൻ സിംഗും ചേർന്ന് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും വലിച്ചു പുറത്തിടാനുള്ള ഗൂഢാലോചന നടത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതാണ് നിതീഷിനെ പ്രകോപിപ്പിച്ചത്. JDU പിന്തുണയില്ലെങ്കിലും പുറത്തുനിന്നും 7 പേരുടെ പിന്തുണ കിട്ടിയാൽ തേജസ്വിക്ക് മുഖ്യമന്ത്രിയാകാം. അതാണ് ലലൻ സിംഗിലൂടെ JDU ലക്ഷ്യമിടുന്നത്. പ്രത്യുപകാരമായി ലലൻ സിംഗിന് രാജ്യസഭാ MP പദവി നൽകാമെന്നാണ് ലാലു പ്രസാദ് നൽകിയിരിക്കുന്ന വാഗ്ദാനമെന്നാണ് സൂചന. എന്നാൽ ലലൻ സിംഗുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയ 12 MLA-മാരിൽ ഒരാൾ ഈ വാർത്ത നിതീഷ് കുമാറിന് ചോർത്തിക്കൊടുത്തു. ഇതോടെയാണ് Nithish Kumar തന്നെ മുഖ്യമന്ത്രി കസേര ഏതു വിധേനയും സംരക്ഷിക്കാൻ ഓപ്പറേഷൻ ലലൻ എന്ന പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ചത്. അതാണ് ലലൻ സിംഗിന്റെ രാജിയിലും JDUവിന്റെ ദേശീയ പ്രസിഡന്റ് പദവി Nithish Kumar ഏറ്റെടുക്കുന്നതിലേക്കും നയിച്ചതെന്നാണ് സൂചന. നിതീഷും RJDയുമായി നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളാണ് മറുനീക്കി പുറത്തുവരുന്നത്. കുടുംബവാഴ്ച വിഷയമുയർത്തി നിതീഷ് ബുധനാഴ്ച ലാലു കുടുംബത്തെ പരോക്ഷമായി ലക്ഷ്യമിട്ട് നടത്തിയ വിമർശനങ്ങളും അസ്വസ്ഥതകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഈ മാസം 30-ന് Bihar ഇലെത്തുന്ന രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയിൽ നിതീഷ് പങ്കെടുക്കില്ലെന്ന റിപ്പോർട്ടുകളും ഇതേ തുടർന്ന് ഉയർന്നിട്ടുണ്ട്. 7 ദിവസത്തിനകം പുതിയ തീരുമാനം നിതീഷ് പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. Nithish Kumar ജനുവരി 25-ന് ശേഷം RJDയുമായുള്ള ബന്ധം വിച്ഛേദിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിയും ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച നേതാവുമായ ജിതിൻ റാം മാഞ്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 2022-ൽ BJPയോട് ഇടഞ്ഞ് രാജ്യത്ത് പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുത്താൻ മുന്നിട്ടിറങ്ങിയ നിതീഷിന്റെ പുതിയ ചാഞ്ചാട്ടങ്ങൾ കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ സഖ്യകക്ഷികൾ ആകാംക്ഷയോടെയാണ് വീക്ഷിക്കുന്നത്. ലോക്സഭാ സീറ്റ് വിഭജനം, മഹാസഖ്യത്തിലെ ധാരണയനുസരിച്ച് മുഖ്യമന്ത്രി പദവിയൊഴിയൽ തുടങ്ങിയ കാര്യങ്ങളിൽ Bihar ഇൽ RJDയുമായി ഉടലെടുത്ത തർക്കങ്ങളാണ് നിതീഷിന്റെ പുതിയ കരുനീക്കത്തിന് പിന്നിലെന്നാണ് സൂചന. സംസ്ഥാന ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി കഴിഞ്ഞ ആഴ്ച Nithish Kumar കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് Bihar ഇലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ പുതിയ അഭ്യൂഹങ്ങൾ തലയുയർത്തിയത്. Nithish Kumar മടങ്ങാൻ തയ്യാറുണ്ടെങ്കിൽ BJP പരിശോധിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവിച്ചതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടി. ഇതിനു പിന്നാലെയാണ് ബുധനാഴ്ച JDU സംഘടിപ്പിച്ച കർപ്പൂരി ഠാക്കൂർ അനുസ്മരണ വേദിയിൽ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിനെതിരെ നിതീഷ് രൂക്ഷ വിമർശനമുയർത്തിയത്. കർപ്പൂരി ഠാക്കൂറിന് കേന്ദ്രം ഭാരതരത്നം നൽകിയതും ഇതിനെ ശ്രദ്ധേയമാക്കി.